ഗോൾഡ് ഉയരുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കൂടും എന്നുള്ളതുണ്ടാവും. ഡോളർ വീണ്ടും ഇടിഞ്ഞ്. അപ്പോൾ ചൈനൻ്റെ Q1 report വന്ന്, ആ റിപ്പോർട്ട് എന്താ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക വളർച്ച GDP ഭയങ്കര അവസ്ഥയിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ ഈ ഒരു താരിഫ് ത്രെട്ട് ഭയങ്കരമായി നിലനിൽക്കണുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കടത്തി വെട്ടിയിട്ടുണ്ട്, പ്രതീക്ഷകളെ കടത്തി വെട്ടി. ചൈനയിൽ സാമ്പത്തിക വളർച്ച ഉണ്ടെങ്കിൽ കൂടിയും 145% ഇപ്പോൾ അമേരിക്ക ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താ ഗോൾഡിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. നാളെ ഒരു 480 രൂപ ഉയരുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 70,520. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൽ നിൽക്കൂല എന്നുള്ളതാണ്. അതായത് എത്ര ഉയരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷവും കടന്ന് 1,40,000 ഒക്കെ കടന്നു പോവും. കാരണം നിങ്ങൾ നോക്കുക, കാരണം അത്രമാത്രം ഈ ടാക്സ് എന്ന് പറഞ്ഞാൽ പൈസ തന്നെയാണ്. അപ്പോൾ റിയൽ മണി മാത്രമല്ല, സാമ്പത്തിക മുരടിച്ച കൂടിയാണ് അതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറം പോവും. അപ്പോൾ 2 ലക്ഷവും 2.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കരുതി നിന്നുകൊണ്ടാണ് Indian Real ഈ 1,44,000 എന്ന് പറയുന്നത്. 1 ലക്ഷം അതിവേഗം കടക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. ട്രംപെങ്ങാനും ഈ ഒരു താരീഫും അതേപോലെ ചൈനയും റെസിപ്രോക്കൽ താരീഫും അങ്ങോട്ടും ഇങ്ങോട്ടും പിൻവലിച്ചില്ലെങ്കിൽ മാത്രമല്ല അവിടെ ആകെ ബുദ്ധിമുട്ടാണ്. ജനത്തിൻ്റെ അടുത്ത് 5 പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. കൂടുതൽ മണി പ്രിൻറ്റിങ് നടക്കും. കനത്ത GDPക്ക് കനത്ത ആഘാതവും വരും. ഓക്കെ.